Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ ഇന്നലെ വെള്ളിയാഴ്ച രാത്രി 12 മണിയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വരുമ്പോൾ വമ്പൻ അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ടെസ്റ്റൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി നാളെ പുറത്താകുന്ന ഉറപ്പായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ ഈ ആഴ്ച ഒരു എവിക്ഷൻ, സിംഗിൾ എവിക്ഷൻ എങ്കിലും നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ട് മത്സരാർത്ഥികൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് സിബിൻ ഈ ആഴ്ച 12 മത്സരാർത്ഥികളായിരുന്നു ഈ ആഴ്ച നോമിനേഷൻ ഉണ്ടായത്. അതിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിനും. സിബിനും വർക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഇന്ന്. എന്നാൽ പോലും വോട്ടിംഗ് സിബിനെ ഒഴിവാക്കിയിട്ട് ബാക്കി വോട്ടിംഗ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ എവിക്ഷൻ ഉണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുമ്പോൾ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ജാസ്മിൻ പോകണമെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ നോറ പോകണമെന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്. എന്തൊക്കെയാണ് ഈ രണ്ടുപേരുടെ ആരെങ്കിലും പുറത്തു പോകുന്ന നമുക്ക് വോട്ടിംഗ് പരിശോധിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങിയപ്പോഴും വോട്ടിംഗ് അവസാനിക്കുമ്പോഴും ഒന്നാം സ്ഥാനം നിലനിർത്തിയത് നമ്മുടെ ജിന്റോ മച്ചാൻ തന്നെയാണ്. എന്തൊക്കെയാണ് ജിന്റോ ചേട്ടൻ ഒരേ പുളിയെന്ന് പറയുന്നത്, പുള്ളി റെക്കോർഡ് വോട്ടൊക്കെ സ്വന്തമാക്കി. ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ തന്റെ സ്ഥാനം അല്ലെങ്കിൽ തന്റെ വില എന്താണെന്ന് വ്യക്തമായിട്ട് കാണിച്ചു തന്ന ഒരു വോട്ടിംഗ് റിസൾട്ട് ആയിരുന്നു ഈ ആഴ്ചത്തെ. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന് രാജാവായിട്ട് മാറിയിട്ടുണ്ട്. സിബിൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സിബിനായിരുന്നു ഈ ആഴ്ച വോട്ടിംഗ് രണ്ടാം സ്ഥാനത്ത് വരേണ്ടിയിരുന്നത്. എന്തൊക്കെയാണ് സിബിന്റെ വോട്ടും ഒരു സ്പ്ലിറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അഭിഷേക് അതോടൊപ്പം തന്നെ ജിൻഡോ തുടങ്ങിയവർക്ക്. മൂന്നാം സ്ഥാനത്ത് ഏറ്റവും വലിയ പ്രത്യേകത വോട്ടിംഗ് അവസാനിച്ചപ്പോൾ അർജുന്റെ ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. ജാസ്മിനെ മറികടന്ന് അർജുൻ മൂന്നാമതെത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ആഴ്ചയും ജാസ്മിൻ പുറത്താകത്തില്ലെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് സായിയെ തന്നെയായിരുന്നു കേട്ടോ. സായി അവസാന മണിക്കൂറിലൊക്കെ നല്ലൊരു വോട്ടൊക്കെ നേടിയെടുക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, നേടിയെടുത്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് സേഫ് ആയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അപ്സരനെ തന്നെയായിരുന്നു. അപ്സരയ്ക്ക് നല്ല ഒരു ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാനും സേഫ് സോണിലാണെന്ന് തെളിയിക്കാനും സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം തന്നെയായിരുന്നു ശ്രദ്ധേയം. എന്തൊക്കെയാണ് പ്രേക്ഷകർ ഏറെ ഏറെ പ്രതീക്ഷയോട് ആഗ്രഹിച്ചാണ് നോറ ഈ ആഴ്ച പുറത്തു പോകുന്നത്. എന്നാൽ നോറ പുറത്തു പോയിട്ടില്ല. ഏഴാം സ്ഥാനത്ത് സേഫായിട്ട് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് അൻസിബേനെ തന്നെയായിരുന്നു. അൻസിബയ്ക്ക് ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ടെന്ന് വോട്ടിങ്ങിലൂടെ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നുമില്ലെങ്കിൽ വോട്ടിംഗ് വലിയ രീതിയിൽ കൂട്ടാൻ അൻസിബയ്ക്കായിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് അഭിഷേകിനെ തന്നെയായിരുന്നു. എന്തൊക്കെയുള്ള അഭിഷേകിന് വലിയ രീതിയിലുള്ള വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളാരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വോട്ടിംഗ് ടെസ്റ്റാണ് ക്ലൈമാക്സ് അഭിഷേക് വോട്ട് നേടുന്നതിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 10-ാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചത് റസ്മിൻ ബായിയെ തന്നെയാണ്. റസ്മിൻ ബായി നേരിയ വോട്ട് വ്യത്യാസത്തിലാണ് നന്ദനയുമായിട്ട് 10-ാം സ്ഥാനത്തിലോട്ട് പുറപ്പെട്ടപ്പോൾ 11-ാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് നന്ദനെ തന്നെയാണ്. എന്തൊക്കെയാണ് ഇതൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ് നമുക്ക് പുറത്തു കിട്ടിയത്. എന്തൊക്കെയാണ് ഓൾമോസ്റ്റ് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നന്ദന അല്ലെങ്കിൽ റസ്മിൻ തുടങ്ങിയവർ തന്നെയാണ് അവസാന സ്ഥാനങ്ങൾ വന്നിരിക്കുന്നത്. 100% കൺഫേം ആണ്. ആരായിരിക്കും പുറത്തു പോകുന്നത് ഞാനായിട്ട് ഈ ആഴ്ച എവിക്ഷൻ വഴി പറയുന്നതായിരിക്കും. എന്തൊക്കെയാണ് റസ്മിൻ പോകണമെന്ന് ഒരുപറ്റം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ കഴിഞ്ഞ 2-3 വീക്കായിട്ട് റസ്മി വളരെയധികം പിന്നോട്ട് പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. വളരെയധികം ഫ്ലോപ്പ് ആയിട്ടുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തിയുടെ പെർഫോമൻസ് നീങ്ങിക്കൊണ്ടിരിക്കുക. ഈ ഒരു അവസരത്തിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. അതുമാത്രമല്ല, നന്ദനൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് രണ്ടാഴ്ച ആയതേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കാനും അതൊരു ഗുണമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ബിഗ് ബോസ് ആണ്, പ്രഡിക്ഷൻ ഒന്നും നമുക്ക് പറ്റത്തില്ല, എന്തും സംഭവിക്കാം. സിബിന് അതോടൊപ്പം തന്നെ പൂജ തുടങ്ങിയവരുടെ കാര്യത്തിലൊക്കെ സംഭവിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ആരെ പുറത്താക്കുന്നു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിച്ചിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.